അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? ഇന്നിവിടെ ഞാൻ ഓണം സ്പെഷ്യൽ കാളനാണ് ഉണ്ടാക്കാൻ പോണത്. എല്ലാവർക്കും കാളൻ ഉണ്ടാക്കാൻ അറിയാമെന്നറിയാം. എന്നാലും എന്റേതായ രീതിയിലൊരു കാളൻ ഞാനിവിടെ ഉണ്ടാക്കുകയാണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്. രണ്ട് പച്ചക്കായ തൊലി കളഞ്ഞ് രണ്ടായി മുറിച്ചതിന് ശേഷം നന്നായി കഴുകി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് വേവിക്കാൻ വെക്കുക. കായയിലെ വെള്ളം വറ്റി കായ നന്നായി വെന്തതിന് ശേഷം ഒരു ബൗള് തേങ്ങ എടുക്കുക. ഒരു ടീസ്പൂൺ ജീരകം എടുക്കുക. ഒരു ടീസ്പൂൺ കുരുമുളക് എടുക്കുക. 2 പച്ചമുളക് എടുക്കുക. അത് നന്നായി അരച്ച് കായയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അരപ്പൊക്കെ നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു ബൗൾ തൈര് ചേർക്കുക. ഒന്ന് തിള വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചട്ടി സ്റ്റവിൽ നിന്ന് ഇറക്കി വയ്ക്കുക. അതിനുശേഷം നമുക്ക് കടുകും ഉലുവയും പൊട്ടിയതിന് ശേഷം വറ്റൽമുളകും വേപ്പിലയിട്ട് താളിച്ചൊഴിക്കുക. എന്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും.